ഹേ പ്രഭു ക്യാ ഹുവാ? ഇത് തന്നെയാണ് കൊല്ലം ജില്ലക്കാർ മറ്റു ജില്ലക്കാരോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ കല്യാണത്തിനടി, പെരുന്നാളിനടി, ആവശ്യത്തിനടി, അനാവശ്യത്തിനടി, അങ്ങനെ അടികൾ പലവിധം ഉണ്ടാക്കുമ്പോഴും കൊല്ലം ജില്ലക്കാരെ കേരളത്തിലെ മറ്റു ജില്ലക്കാർ എപ്പോഴും വിമർശിക്കുകയാണ് പതിവ്. ആദ്യമായി ഒരു അടി ഉണ്ടാക്കിയതിന്റെ പേരിൽ കൊല്ലം ജില്ലക്കാരെ മറ്റു ജില്ലക്കാർ അനുമോദിക്കുന്നത് കണ്ട് അവർ തന്നെ ചോദിച്ചു പോവുകയാണ് ഹേ പ്രഭു ക്യാ ഹുവാ എന്ന്. സംഭവം ഇങ്ങനെയാണ്. നവകേരള സദസ്സിനോട് അനുബന്ധിച്ച് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പര്യടനം നടത്തുന്ന മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കും ഒപ്പം ഡിവൈഎഫ്ഐയുടെ ജീവൻ രക്ഷാ സംഘവും ബൈക്കുകളിൽ പോകുന്നുണ്ട്. എവിടെയെങ്കിലും ആരെങ്കിലും കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അവരെ കയറി തല്ലുക, അവരെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഡിവൈഎഫ്ഐയുടെ ജീവൻ രക്ഷാ സംഘത്തിന്റെ പ്രധാനപ്പെട്ട തൊഴിൽ. അവർ ജീവൻ രക്ഷിക്കുക തന്നെയാണ് ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രിയും അടിവരയിട്ട് പറയുന്നത്. കേരളത്തിലെ കാസർഗോഡ് നിന്ന് കൊല്ലം വരെയുള്ള പല ജില്ലകളിലും ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസുകാർക്ക് തല്ല് വാങ്ങിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ എല്ലാം മുതലും പലിശയും ചേർത്ത് youth Congress ആണ് കൊല്ലം ജില്ലയിൽ വെച്ച് ഈ ജീവൻ രക്ഷാ സംഘത്തിന് തിരിച്ചു നൽകുക എന്ന നിലപാടിലേക്ക് നീങ്ങിയത്. ചില മാധ്യമങ്ങൾ എഴുതിയതുപോലെ കളരിപ്പയറ്റ് നടക്കുന്ന രീതിയിലാണ് തിരിച്ചു നൽകിയത് ഇതെല്ലാം. ഇതിനുശേഷമാണ് യുവമോർച്ചയുടെ തല്ല് ആരംഭിച്ചത്. യുവമോർച്ചയുടെ തല്ല് എന്ന് പറയുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. ഇവർക്ക് യൂത്ത് കോൺഗ്രസുകാരെ തൊടാനല്ലേ ധൈര്യമുള്ളൂ, ആർ എസ് എസ്കാരെ ഒന്ന് തൊട്ടു നോക്കണം, പിന്നെ ഈ ഡിവൈഎഫ്ഐക്കാരുടെ ബാക്കി ഉണ്ടാകുമോ എന്ന് ചാനൽ ചർച്ചയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. പക്ഷേ ആർ എസ് എസ്കാർ തന്നെ നേരിട്ട് രംഗത്തിറങ്ങേണ്ടതായിട്ട് വന്നിട്ടില്ല. യുവമോർച്ചക്കാർ തന്നെ രംഗത്തിറങ്ങിയതോടെ ഡിവൈഎഫ്ഐക്കാർ പലരും ആശുപത്രിയിലാണെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ. എന്തായാലും ഇനിയും ഇത്തരത്തിൽ ജീവൻ രക്ഷാ സംഘങ്ങൾ യുവമോർച്ചക്കാർക്ക് നേരെയോ സംഘപരിവാറിന് നേരെയോ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ വരുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. അതായത് സാധാരണഗതിയിൽ പൈപ്പിന്റെ മുകളിൽ കൊടി കെട്ടി സാധാരണ വടികൾക്ക് മുന്നിൽ കൊടി കെട്ടി അവർ വരികയാണെങ്കിൽ നിങ്ങൾ ഒരു തരത്തിലും പേടിക്കേണ്ടതില്ല, അവരോട് ചെന്ന് മെക്കിട്ട് കയറാം. പക്ഷേ ദണ്ഡ, അതായത് ശാഖകളിൽ ഉപയോഗിച്ചു വരുന്ന ദണ്ഡയുടെ പുറത്താണ് അവർ കൊടി കെട്ടി വരുന്നതെങ്കിൽ അവർ തല്ലാൻ വരുന്നതാണ് എന്ന് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം മാറിക്കോണം. അത് തന്നെയാണ് ഇന്നലെ കൊല്ലത്ത് സംഭവിച്ചതും. ദണ്ഡയുടെ മുകളിൽ കൊടി കെട്ടി വന്നപ്പോഴും അവർ തല്ലാനാണ് വരുന്നത്, വേണ്ടി വന്നാൽ തല്ലും എന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഡിവൈഎഫ്ഐക്കാർ അവിടെ ചെന്ന് തല വെച്ചു കൊടുത്തത്. അടപടലം അടികിട്ടി അവർ ഇപ്പോൾ ആശുപത്രിയിലാണെന്നൊക്കെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതേ നില തന്നെ തുടരാൻ വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും തീരുമാനിച്ചിരിക്കുന്നത്. അടിക്ക് തിരിച്ചടി. കിട്ടിയ അടികളെല്ലാം തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും യുവമോർച്ചയുടെയും തീരുമാനവും. എന്തായാലും ഈ തീരുമാനത്തിനൊപ്പം തന്നെയാണ് കേരളത്തിലെ പൊതുമനസാക്ഷിയും. അതായത് ഈ അക്രമം കണ്ട് മടുത്തു. ചെടിച്ചട്ടി വെച്ച് തല അടിച്ചു പൊട്ടിച്ചിട്ടും അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് പറയുന്ന ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളെയും കേരളം വെറുത്തു തുടങ്ങി. അല്ല, പൂർണ്ണമായും വെറുത്തു എന്ന് തന്നെ പറയാം.
സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും nava kerala sadas കടന്നു പോകുന്ന വഴികളിൽ ഇനിയും അക്രമം ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക റെഡ് സോണുകളാക്കിക്കൊണ്ട് ഈ റോഡിന്റെ ഇരുവശത്തെയും നിയന്ത്രിക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്. പക്ഷേ വലിയ കാര്യമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇനിയും കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടാകും. അത് കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ പ്രതിഷേധമാണ് എന്ന് തന്നെ വേണം കരുതാൻ. അതായത് nava kerala sadas തിരുവനന്തപുരത്തെത്തി അവസാനിക്കുമ്പോഴേക്കും ഡി ജി പി ഓഫീസിലേക്കടക്കം മാർച്ച് നടത്തിക്കൊണ്ട് കേരളത്തിൽ വലിയൊരു സമര പോരാട്ടത്തിന് തിരിതെളിക്കാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും എല്ലാം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കേരള മനസാക്ഷി, കേരളത്തിന്റെ പൊതു മനസാക്ഷി യുവമോർച്ചക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും ചേർത്ത് പിടിക്കുകയാണ്. നിങ്ങൾ ചെയ്തത് തന്നെയാണ് ശരി.